ഹരി ഓം. ഭഗവത്ഗീതാ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ജഗൃഹ്യതേ. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ നിന്റെ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത്വം കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും നമ്മളോട് ഭഗവാൻ പറയുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കുക, ജ്ഞാനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ പരിശീലനം കൊണ്ട് ഭഗവാനിലേക്ക്, ആ ഭഗവാന്റെ മഹത്വത്തെ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഹരി ഓം.